ഒരു മെത്രാൻ ഒന്ന് പറയുന്നു, വേറൊരു മെത്രാൻ അത് തിരുത്തുന്നു. പറച്ചിലും തിരുത്തലും മാധ്യമങ്ങളിലൂടെ നമ്മൾ അറിയുന്നു. അച്ചടക്കത്തിനും കെട്ടുറപ്പിനും പേരുകേട്ട കത്തോലിക്ക സഭയിൽ ഇങ്ങനെയൊക്കെ നടക്കുമെന്ന് അടുത്ത കാലം വരെ ആരും കരുതിയിട്ടില്ലായിരുന്നു. ഉത്തരേന്ത്യയിൽ കുരിശുമാലയിട്ട് പുറത്തിറങ്ങിയാൽ തിരിച്ചു വരുമെന്ന് ഉറപ്പില്ല എന്ന് മാർ പാമ്പ്ലാനി പൊതുവേദിയിൽ പറഞ്ഞു. ഉത്തരേന്ത്യയിൽ താമസിക്കുന്ന മാർ പുത്തൻ വീട്ടിൽ അത് തിരുത്തി. തനിക്ക് അങ്ങനെ ഒരു പ്രശ്നം നേരിട്ടിട്ടില്ല എന്ന് അദ്ദേഹം പറയുന്നു. പൊതുവേദിയിൽ ജനക്കൂട്ടത്തെ കാണുമ്പോൾ മേലുകീഴ് നോക്കാതെ യുക്തിരഹിതമായ കാര്യങ്ങൾ വിളിച്ചു പറയുന്നത് മെത്രാന്മാർക്ക് ഭൂഷണമല്ല. പണ്ടൊക്കെ മെത്രാന്മാർ എത്ര അവധാനതയോടെയാണ് പൊതുവേദികളിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. അതുപോലെ അന്ന് സഭയ്ക്ക് ഒരു സ്വരമേ ഉണ്ടായിരുന്നുള്ളൂ. വാളെടുക്കുന്നവരെല്ലാം വെളിച്ചപ്പാട് ആയിരുന്നില്ല. ഇപ്പോൾ വലിയ സംവിധാനങ്ങളെല്ലാം ഉണ്ട്, എന്നാൽ കാര്യക്ഷമമായ നേതൃത്വമില്ല. സീറോ മലബാർ സഭയുടെ ഇന്നത്തെ ഏറ്റവും വലിയ പ്രശ്നം ഇതാണല്ലോ, നേതൃരാഹിത്യം. കേരളത്തിന് വെളിയിൽ സമാധാനത്തോടെ ജീവിക്കുന്ന വിശ്വാസികൾക്ക് ഭയം വിതച്ച് കലഹം കൊയ്യാൻ ശ്രമിക്കുന്ന പാമ്പ്ലാനിയുടെ പ്രസ്താവനകൾ വിനയാകാതിരുന്നാൽ മതി. പ്രധാനമായും എറണാകുളം അങ്കമാലി അതിരൂപതയിൽ സീറോ മലബാർ സഭയിലെ ഏകീകൃത കുർബാന നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് വാർത്ത കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളിൽ കണ്ടത്. മാർ ജേക്കബ് പാപ്പുവാണി നൽകിയ ഒരു വാദം മാർ ജോർജ് ആലഞ്ചേരി തള്ളിക്കളഞ്ഞതിനെ കുറിച്ചാണ് സൂചന. ഏകീകൃത കുർബാന രീതി സഭയിൽ നടപ്പിലാക്കാൻ തക്കവണ്ണം വിശ്വാസികൾക്ക് സാധ്യമായ സാഹചര്യം ഒരുക്കണമെന്നും അതിരൂപതയിലെ ഭൂരിപക്ഷം വൈദികരും ഏകീകൃത കുർബാനയെ അംഗീകരിക്കുന്നുവെന്നും വാർത്തയിൽ പറയുന്നുണ്ട്. തുടർന്നുള്ള ഭാഗത്തിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഒരു വിഭാഗം വൈദികർ ഏകീകൃത കുർബാനയ്ക്കെതിരെ നിലകൊള്ളുന്നതിനെ കുറിച്ചും ഈ വിഷയത്തിൽ നടന്ന കോൺഗ്രസ് സമ്മേളനത്തെക്കുറിച്ചും പരാമർശമുണ്ട്. സീറോ മലബാർ സഭയിൽ നിലവിലുള്ള പ്രശ്നങ്ങളെക്കുറിച്ചും ഈ പ്രതിസന്ധിക്ക് ശാശ്വത പരിഹാരം ഉണ്ടാകേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും മെത്രാന്മാരുടെ സമിതിയിലെ ചർച്ചകളെക്കുറിച്ചും പറയുന്നുണ്ട്. മാർപ്പാപ്പയുടെ ഇടപെടലിനെ കുറിച്ചും സഭയുടെ ഏകീകരണം സംബന്ധിച്ച് മാർപ്പാപ്പയുടെ അധ്യക്ഷതയിൽ നടന്ന ചർച്ചകളെക്കുറിച്ചും സൂചനയുണ്ട്. പ്രശ്നപരിഹാരത്തിനായി നല്ല സഹകരണവും സഹിഷ്ണുതയും ആവശ്യമാണ് എന്ന് ബിഷപ്പ് പറഞ്ഞു എന്നൊരു വാക്യത്തോടെയാണ് വാർത്ത അവസാനിക്കുന്നത്.